നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ഫോർപ്ലേ എന്നാൽ എന്താണ് എന്നതിനെക്കുറിച്ചാണ്. പലരും മനസ്സിലാക്കി വെച്ചത് ഫോർപ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബെഡ്റൂം സമയത്ത് അപ്പോൾ നടക്കുന്ന ആനന്ദത്തിന് വേണ്ടിയിട്ട്, അപ്പോൾ നടക്കുന്ന ആ സന്തോഷത്തിന് വേണ്ടിയിട്ട്, ആ ഒരു സമയത്ത് മാത്രം, ആ ഒരു സമയത്തെ ഒരു കാര്യമാണ് ഈ ഫോർപ്ലേ എന്നുള്ളതാണ് പലരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. എന്നാൽ അതൊരു തെറ്റായ കാര്യമാണ് എന്ന് ഓർക്കുക. ഏ അത് ഒരു തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാകും, എന്താണിപ്പോൾ അത് അറിയേണ്ട ആവശ്യം, അതൊക്കെ ആ രീതിയിൽ അങ്ങോട്ട് നടന്നോളൂലേ, എന്തിനാ എന്തിനാണ് അതൊക്കെ മനസ്സിലാക്കേണ്ടത് എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോഴേ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ ആനന്ദിക്കാൻ പറ്റുകയുള്ളൂ. പരസ്പരം സന്തോഷത്തോടു കൂടി നല്ല രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം കൊടുത്തുകൊണ്ട് ജീവിതം നല്ല രീതിയിൽ ആനന്ദകരമാക്കണം എന്നുണ്ടെങ്കിൽ ഈ കാര്യമൊക്കെ അറിഞ്ഞിരിക്കണം എന്നത് ഒരു സത്യാവസ്ഥ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ഫോർപ്ലേ എന്നാൽ എന്താണ് എന്നത്. ഫോർപ്ലേ എന്നാൽ പലരും മനസ്സിലാക്കുന്നത്, പലരും പലരും ഫോർപ്ലേ എന്ന് കേൾക്കുമ്പോൾ ലൈംഗിക ബന്ധത്തിന് തൊട്ടു മുമ്പുള്ള സ്നേഹപ്രകടനങ്ങൾ മാത്രമാണ് പലരുടെയും മനസ്സിലേക്ക് വരുന്നത്, അല്ലേ? ലൈംഗിക ബന്ധത്തിനുള്ള ആ ഒരു രഹസ്യ സമയത്ത്, ആ ഒരു ബെഡ്റൂം സമയത്ത് മാത്രം നടക്കുന്ന ഒന്നാണ് ഫോർപ്ലേ എന്നാണ് പലരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഫോർപ്ലേ ഫോർപ്ലേ എന്ന് പറഞ്ഞാൽ ആ മനസ്സിലാക്കി വെച്ചതിനേക്കാളൊക്കെ എത്രയോ വലുതാണ്, എത്രയോ കൂടുതലാണ്. അത് പലരും മനസ്സിലാക്കാത്ത ഒരു കാര്യമാണ്. ആ ഒരു സമയത്ത് നടക്കുന്ന ഒന്ന് മാത്രമല്ല, പരസ്പരം പ്രണയം പങ്കുവെക്കാൻ കിട്ടുന്ന ഓരോ നിമിഷവും ഫോർപ്ലേയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കണം. ഭാര്യാഭർത്തൃ ജീവിതത്തിൽ, ഒരു ദാമ്പത്യ ജീവിതത്തിൽ, ഭാര്യാഭർത്തൃ ജീവിതത്തിൽ പരസ്പരം പ്രണയം പങ്കുവെക്കാൻ സമയമൊക്കെ ഒരു ഒരു ഫോർ പ്ലേയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ പങ്കുവെക്കുന്ന ഒരു സ്നേഹ നോട്ടം, ഒരുമിച്ചിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന നിമിഷങ്ങൾ, തിരക്കിനിടയിലും കൈകൾ ചേർത്ത് പിടിക്കുന്ന ആശ്വാസം, ഈ സമയമൊക്കെ അതിൽ പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. ഒരുമിച്ചിരിക്കുന്ന ഇടയ്ക്കൊക്കെ ഒന്ന് ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഒരു പ്രൈവസിയായിട്ട് കൈയൊക്കെ ഒന്ന് പിടിച്ച് നല്ല രീതിയിൽ ഒരു സന്തോഷത്തോടു കൂടി പല കാര്യങ്ങളും ഷെയർ ചെയ്യുക, നല്ല നല്ല തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി പല കാര്യങ്ങളും ഷെയർ ചെയ്യുമ്പോൾ, കൈയൊക്കെ പിടിച്ച് നടക്കുമ്പോൾ, ഇതൊക്കെ ജീവിതത്തിൽ നടക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഒന്ന് ചുംബിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഒരു സ്നേഹനോട്ടം നടക്കുമ്പോൾ, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ് എന്നർത്ഥം. ദിവസത്തിലെ പോയ ദിവസ ദിവസത്തിൽ പോലെങ്കിലും അപ്രതീക്ഷിതമായി നൽകുന്ന ഒരു സ്നേഹ ചുംബനം, ദിവസത്തിൽ എപ്പോഴെങ്കിലൊക്കെ നൽകുന്ന ഒരു സ്നേഹ ചുംബനം, ഇത്തരം ഓരോ ചെറിയ കാര്യങ്ങളും നിങ്ങളുടെ ബന്ധത്തിന് ഊഷ്മളതയും സുരക്ഷിതത്വ ബോധവും നൽകുന്നുണ്ട്. ഇത് ലൈംഗിക ബന്ധത്തിലേക്ക് എത്തുമ്പോൾ കൂടുതൽ ആഴത്തിലുള്ള വൈകാരിക അടുപ്പത്തിനും സംതൃപ്തിക്കും വഴിയൊരുക്കുന്നു എന്നാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് നിങ്ങളുടെ സ്വകാര്യ സമയത്ത് നിങ്ങളുടെ സ്വകാര്യ സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന ചുംബനം അല്ലെങ്കിൽ ഒരു കെട്ടിപ്പിടുത്തം, ഇങ്ങനെയുള്ളതൊക്കെ കൂടുതലാകുമ്പോൾ അത് ലൈംഗിക ബന്ധത്തിലേക്ക് കൊണ്ടുപോകും, അല്ലേ? അപ്പോൾ ഇതിനുള്ള ഇതിനു മുമ്പുള്ള ഈ ഒരു സ്നേഹചുംബനമായാലും ഈ ഒരു കൈപിടിക്കലായാലും ഇതൊക്കെ ഫോർ പ്ലേയിൽ പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ഫോ ഫോർ പ്ലേയെ ലൈംഗികതയ്ക്ക് തൊട്ട് മുമ്പുള്ള കുറച്ച് നിമിഷങ്ങളിലേക്ക് മാത്രമായി ഒതുക്കാതെ നിങ്ങളുടെ ബന്ധത്തിലെ ഓരോ സ്നേഹ നിമിഷമായും അതിനെ കാണാൻ ശ്രമിക്കുക. അതായത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഫോർപ്ലേ എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിന് തൊട്ട് മുമ്പുള്ള ആ ഒരു സമയം മാത്രമായി കണക്കാക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ നിമിഷവും, അതായത് നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഓരോ സമയവും, അതായത് നിങ്ങൾ കൈപിടിച്ച് നടക്കുന്നതാകട്ടെ, നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന സമയം നിങ്ങൾ ചുംബിക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹനോട്ടം നോക്കുന്നതാകട്ടെ, ഇതൊക്കെ ഫോർപ്ലേയുടെ ഭാഗമാണ്. അതൊക്കെ ഫോർപ്ലേയിൽ ഉൾപ്പെടുത്താം. അതൊക്കെ നിങ്ങളുടെ ആ രീതിയിലുള്ള പ്രണയമൊക്കെ ഒരു ഫോർപ്ലേയുടെ ഭാഗമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രണയം എന്നത് പ്രണയം എന്നത് ഒരു സമയം എന്നില്ല. ദാമ്പത്യ ജീവിതത്തിൽ പ്രണയം എന്ന് പറഞ്ഞാൽ എല്ലാ സമയവും, അതായത് ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ഏഴ് ദിവസത്തിൽ, ആഴ്ചയിൽ ഏഴ് ദിവസത്തിൽ ഓരോ ദിവസം ഇരുപത്തിനാല്, അതായത് എല്ലാ സമയവും ഒരു പ്രണയത്തിൻ്റെ സമയമാണ് എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഓരോ കണികയും ഫോർപ്ലേയുടെ ഭാഗമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള സ്നേഹപ്രകടനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ആഴത്തിലുള്ള ബന്ധം ദൃഢപ്പെടുത്തും, നല്ല ശക്തിയായ ബന്ധം ദൃഢപ്പെടുത്തും. ഇതൊക്കെ ഒരു ഫ്രോ ഫോർ പ്ലേ ആയിക്കൊണ്ട് കണക്കാക്കിക്കൊണ്ട് നല്ല രീതിയിൽ പരസ്പരം പ്രണയിക്കുക, സ്നേഹിക്കുക, ജീവിതം ആനന്ദകരമാക്കുക എന്നുള്ളതാണ് നിങ്ങളോട് അവസാനമായിട്ട് ഉണർത്തുവാനുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ലൊരു വിഷയവുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.